Hello, Ichanus Vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ ഞങ്ങളുടെ ചായ കുടി പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ നാട്ടിൽ പോയി വന്ന ക്ഷീണമുള്ളത് കൊണ്ട് ഞങ്ങൾ പാക്കറ്റ് ചപ്പാത്തി വാങ്ങിയതുണ്ടായിരുന്നു, അതാണ് ഉണ്ടാക്കി കഴിച്ചത് കേട്ടോ. നമ്മുടെ ഹാഫ് കുക്കഡ് മോഡേണിൻ്റെ ഹാഫ് കുക്കഡ് ചപ്പാത്തിയില്ലേ, അത് വാങ്ങിയിട്ട് അതാണ് കഴിച്ചത്. പനീർ കറി രാത്രി കഴിച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയാണ് കഴിച്ചത് കേട്ടോ ഞങ്ങൾ രണ്ടാളും. പിന്നെ ചാനൂട്ടിന് ഞാൻ എന്താ കുറുക്ക് തയ്യാറാക്കുകയാണ്. നമ്മുടെ അമൃതം പൊടി കുറുക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അമൃതം പൊടി എടുത്തപ്പോഴേക്കും ആൾക്ക് വേണമെന്ന് പറഞ്ഞ് വെറുതെ പച്ചപ്പൊടി ഇങ്ങനെ കഴിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു പാത്രത്തിലിട്ട് കൊടുത്തായിരുന്നു. എന്നിട്ടുള്ള കോലാണ് കേട്ടോ ഈ കാണുന്നത്. മേത്തൊക്കെ തേച്ച് മുഖത്തൊക്കെ ആക്കി അവൻ എന്ത് കൊടുത്താലും അങ്ങനെ കഴിക്കാറുള്ളൂ കേട്ടോ. മേത്തൊക്കെ ആക്കിയിട്ട് അങ്ങനെ കഴിക്കാറുള്ളൂ. പിന്നെ എന്തേലൊക്കെ ആവട്ടെ, ഞാൻ കുറുക്കുണ്ടാക്കാം, അല്ലെങ്കിൽ എൻ്റെ പണികളൊന്നും സമ്മതിക്കില്ല. അപ്പോൾ എന്തേലും ആവട്ടെ എന്ന് ഓർത്ത് അങ്ങനെ പാത്രത്തിൽ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ കുളിപ്പിക്കാനൊക്കെ ഉള്ളതാണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്ന് ഓർത്തിട്ട് ഞാനങ്ങനെ കൊടുത്തു. പിന്നെ ഇതാ രാവിലെ തന്നെ മീൻകാരൻ വന്നിരുന്നു. അപ്പോൾ ഏട്ടൻ പോകുന്നതിന് മുന്നേ മീൻകാരൻ വന്നതുകൊണ്ടിട്ട് ഏട്ടൻ ക്യാഷൊക്കെ തന്നിരുന്നു. അപ്പോൾ അങ്ങനെ മീനൊക്കെ വാങ്ങിട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, 50 രൂപയ്ക്ക് കുറച്ച് ചെമ്മീനും വാങ്ങി, 50 രൂപയ്ക്ക് മത്തിയും വാങ്ങിട്ടോ. അര കിലോ 80 രൂപയാണ് മത്തിക്ക് പറഞ്ഞത്. ചെറിയ ചെറിയ മത്തികളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചേട്ടനോട്, ആ ചേട്ടൻ ആദ്യം അര കിലോ എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ പെറുക്കി ഇടുന്ന കണ്ടപ്പോൾ അര കിലോ ഞങ്ങൾക്ക് അധികമാണെന്ന് തോന്നിപ്പോയിട്ട്, എന്നും കറി വെച്ചാലും ഇവിടെ ബാക്കിയാണ്, ആകെ രണ്ടാളല്ലേ ഉള്ളൂ. അതോർത്തപ്പോൾ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, അര കിലോ വേണ്ട ചേട്ടാ, 50 രൂപയ്ക്ക് തന്നെ ഇട്ടാൽ മതി. അപ്പോൾ 50 രൂപയ്ക്ക് ഇതും 50 രൂപയ്ക്ക് അത് മതിയല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങൾ ആകെ രണ്ടാളുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, അത് തന്നെയാണ് മോളെ സന്തോഷം, സാധനങ്ങൾ വേസ്റ്റ് ആക്കണ്ടല്ലോ, അത് തന്നെയാണ് നല്ലതെന്നും പറഞ്ഞ് ആ ചേട്ടൻ പെറുക്കിയിട്ടതൊക്കെ മാറ്റിയിട്ട് 50 രൂപയ്ക്കുള്ളത് എനിക്ക് എടുത്ത് തന്നതാണ് കേട്ടോ. ഒരു പാവം ചേട്ടനാണ്, ഡെയിലി വരും. പക്ഷെ ഞങ്ങളങ്ങനെ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങൽ കുറവാണ് കേട്ടോ, വല്ലപ്പോഴും മാത്രമേ വാങ്ങാറുള്ളൂ. എപ്പോഴും ഏട്ടൻ വൈകുന്നേരം വരുന്ന വഴിയാണ് വാങ്ങിച്ചുകൊണ്ട് വരാറ്, മീനൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ.
പിന്നെ കൂടുതലും വെട്ടിയ മീൻ, മുറിച്ച മീനൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് വരാറുള്ളത്. ഇവനെ ഇട്ടിട്ട് വെട്ടലൊന്നും നടക്കില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഏട്ടൻ മിക്കപ്പോഴും എനിക്ക് അങ്ങനെയാണ് ചെയ്തു തരാറുള്ളൂ. പിന്നെ മത്തിയൊക്കെ മുറിച്ചത് വെട്ടിയതൊക്കെ കിട്ടാറില്ല, എപ്പോഴും വെട്ടാതെ തന്നെയാണ് വാങ്ങാറുള്ളത്. ബാക്കിയുള്ള മീനുകൾ ഒരുവിധപ്പെട്ട മീനുകളൊക്കെ ഏട്ടൻ മുറിച്ച് അങ്ങനെയാണ് വാങ്ങിച്ചുകൊണ്ട് വരാറുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ മീനൊക്കെ വേഗം നന്നാക്കി എടുക്കുകയാണ്. എനിക്ക് മീൻ നന്നാക്കുമ്പോൾ എപ്പോഴും ഏത് മീനാണെങ്കിലും ഞാൻ കത്രികയും കത്തിയും യൂസ് ചെയ്യും കേട്ടോ. എൻ്റെ അമ്മ കത്തി കൊണ്ട് മാത്രം വേഗം വേഗം നന്നാക്കി ഇടുന്നതാണ്. പക്ഷേ എനിക്ക് കത്തി കൊണ്ട് ഇങ്ങനെ അരികത്തെ മുള്ളുമൊക്കെ ഇങ്ങനെ മുറിക്കാനായിട്ട് എന്തോ എനിക്ക് പേടിയുമാണ്, കൈ മുറിയുമോ എന്നുള്ളൊരു ടെൻഷനുമാണ്. അപ്പം ഞാൻ അങ്ങനെ കത്തി കൊണ്ട് മുറിക്കാറില്ല. ആ ഭാഗമൊക്കെ ഞാൻ കത്രിക കൊണ്ട് കളയും. ചെതമ്പൽ കളയാൻ വേണ്ടി മാത്രമാണ് ഞാൻ കത്തി ഉപയോഗിക്കാറുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ കത്രിക കൊണ്ടാണ് ചെയ്യാറുള്ളത്. ഞാൻ ആദ്യമായിട്ട് വെട്ടിപ്പഠിച്ച മീനെന്ന് പറയുന്നത് മത്തി തന്നെയാണ് കേട്ടോ. എനിക്കങ്ങനെ മീൻ വെട്ടാനൊന്നും അധികം അറിയത്തില്ലായിരുന്നു. കറികളും എല്ലാം ഞാൻ ഉണ്ടാക്കും, പക്ഷെ മീൻ വെട്ടുന്ന കാര്യം അതെനിക്കറിയത്തില്ലായിരുന്നു. അമ്മ തന്നെയാണ് മീനൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത് തരാ. ബാക്കി കറി ഉണ്ടാക്കുന്നതെല്ലാം പിന്നെ ആ മീൻ വെട്ടി വൃത്തിയാക്കി തന്നാലേ പിന്നെ അങ്ങടെ ഏരിയയിലോട്ട് അടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് എൻ്റെ ഏരിയയാണ്. എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനാണ് എല്ലാം ചെയ്യാറും പിടിക്കാറൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ മീൻ വെട്ടുന്നത് എനിക്ക് അത്ര ഇഷ്ടവുമല്ല, എന്നാൽ എനിക്ക് അറിയത്തുമില്ലായിരുന്നു. പിന്നെ നമ്മളിങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് നമ്മൾ പഠിച്ച് പഠിച്ച് തനിയെ ചെയ്യുമ്പോൾ ഒരാളില്ലാണ്ടാകുമ്പോഴല്ലേ നമ്മൾ ഓരോന്നൊക്കെ പഠിച്ച് പഠിച്ച് വരാം. എന്നാലും കല്യാണത്തിന് മുന്നേയൊക്കെ ഞാനൊരു ഇതൊക്കെ പഠിച്ചിരുന്നു കേട്ടോ മീൻ വെട്ടൽ. എനിക്ക് ഞണ്ട് നന്നാക്കാനാണ് കല്യാണം കഴിഞ്ഞിട്ടും അറിയാതിരുന്നത്. ഞണ്ട് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് മാറി താമസിച്ചപ്പോഴും ഞണ്ട് വാങ്ങണ ദിവസം ഞാൻ അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും, അങ്ങനെയാണ്. എന്നിട്ട് അമ്മ വെട്ടി നന്നാക്കി തരും, ഞാനിവിടെ കൊണ്ടുവന്ന് കറി വയ്ക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷേ ഒരു തവണ ഞാൻ ഇതേപോലെ യൂട്യൂബ് നോക്കി, നമ്മൾ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എപ്പോഴും നമ്മൾ ഒരാളെ ആശ്രയിക്കുന്നത് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു യൂട്യൂബ് നോക്കി എന്തായാലും പഠിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പഠിച്ചെടുത്തു കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ എന്നിട്ട് ക്ലീൻ ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് ഞണ്ട് നന്നാക്കാൻ ഭയങ്കര സിമ്പിളായിരുന്നു. ഞാൻ ഇതാണ് ഇത്രയും നാൾ അമ്മയുടെ അടുത്ത് കൊണ്ട് കൊടുത്തതെന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. ഏറ്റവും സിമ്പിളാണ് ശരിക്കും ഞണ്ട് നന്നാക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടവുമാണ് കേട്ടോ ഞണ്ട്. ഇപ്പോൾ കുറേയായി ഞണ്ടൊക്കെ വാങ്ങിയിട്ട്. ഈ ചേട്ടൻ്റെ അടുത്ത് മിക്കപ്പോഴും ഉണ്ടാവലുണ്ട്, പക്ഷേ ഞാനങ്ങനെ വാങ്ങാറൊന്നുമില്ല കേട്ടോ. ഇനി ഒരു ദിവസം വാങ്ങണം. അങ്ങനെ ദാ മീനൊക്കെ നന്നാക്കി എല്ലാം ഇതായിക്കൊണ്ടിരുന്നപ്പോൾ ഒരാൾ ഇതാ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അവനെ എടുത്തിട്ട് അവന് പാല് വേണമെന്നും പറഞ്ഞിട്ട് പാല് കുടിക്കാനായിട്ട് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ പാലൊക്കെ ഒന്ന് കുടിക്കട്ടെ കേട്ടോ, ഇതാ കരച്ചിലാണ്. അങ്ങനെ അവന് പാലൊക്കെ കൊടുത്ത് അവനെ ഉഷാറാക്കി, അവനെ കുളിപ്പിച്ച് അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി കുറുക്കൊക്കെ കൊടുത്ത് എല്ലാം സെറ്റാക്കി. അതിൻ്റെ ഇടയിൽ അവൻ അപ്പിടലും ഒക്കെ കഴിഞ്ഞ് അവനെ ഒന്ന് കിടത്തി ഉറക്കിയിട്ട് ഞാൻ ദാ വീണ്ടും അടുക്കളയിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ മത്തി കിട്ടിയപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു, നാട്ടിൽ നിന്ന് ഏട്ടൻ പറിച്ചുകൊണ്ട് വന്ന മാങ്ങ ഉണ്ടായിരുന്നു, നല്ല മൂവാണ്ടൻ മാങ്ങ. അപ്പോൾ മാങ്ങയിട്ട് കറി തേങ്ങ അരച്ചിട്ട് മത്തിക്കറി കൂട്ടാനൊരു കൊതിയായിട്ടു എനിക്ക്.
നല്ല നാടൻ മത്തിയുമായിരുന്നു. കുഞ്ഞൻ മത്തി ആണെങ്കിലും നല്ല നാടനായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ദാ മീൻ കറിക്കുള്ളതൊക്കെ റെഡിയാക്കി. പച്ചമാങ്ങ ചെറുതായിട്ട് നുറുക്കിയതും 2 പച്ചമുളക് കീറിയത്, കറിവേപ്പില, പിന്നെ ഇഞ്ചി ചതച്ചത്, ഉള്ളി ചതച്ചത്, ഇതൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരപ്പിൽ ഞാൻ ഓൾറെഡി എപ്പോഴും മീൻ കറിക്ക് അരക്കാവുന്ന പോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ, ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരപ്പും തയ്യാറാക്കി അതിലേക്ക് ഒഴിച്ചു. നല്ല ഫൈനായിട്ട് അരക്കണം കേട്ടോ. അങ്ങനെ അതും ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു ഉപ്പൊക്കെ ഇട്ടിട്ട് ദാ അടുപ്പത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ ചട്ടിയിൽ മീൻകറി തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഇത്രയും നേരം കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. ദാ പിന്നെയും കറണ്ട് വന്നു. അങ്ങനെ കറണ്ട് രാവിലെ തന്നെ വന്നും പോയി വന്നും പോയി നിൽക്കായിരുന്നു കേട്ടോ. എനിക്ക് പണി തരുമെന്ന് ഞാൻ ഓർത്തു. പക്ഷേ ഷാനുട്ടൻ എഴുന്നേറ്റ് വരുവേ കറണ്ട് പോകുമ്പോൾ. പക്ഷെ അവൻ എഴുന്നേറ്റൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ പോയിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഒരു 10 മിനിറ്റ് ഇടവിട്ട് തന്നെ കറണ്ട് വന്നു. 2 പ്രാവശ്യം അങ്ങനെ പോയി വന്ന് നിന്നു. പിന്നെ അങ്ങോട്ട് റെഡി ആയിട്ടോ. ഇപ്പോൾ വീണ്ടും പോയേക്കാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ പാത്രമൊക്കെ കഴുകി വെച്ചു കറണ്ട് വന്നപ്പോഴേക്കും. എന്ന് വെച്ചാൽ ഫാനിൻ്റെ സൗണ്ടും കൂടി ഇല്ലാണ്ടാവുമ്പോൾ കറണ്ട് പോകുമ്പോൾ നമ്മൾ പാത്രം കഴുകുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കുമല്ലോ. അപ്പം പെട്ടെന്ന് എഴുന്നേറ്റ് വരും. അപ്പം ഞാൻ കറണ്ട് ഉള്ളപ്പോൾ മാത്രമേ അങ്ങനെ പാത്രമൊക്കെ കഴുകാറുള്ളൂ കേട്ടോ. അവൻ്റെ റൂമിൽ ഫാൻ കറങ്ങുന്ന ആ ഒരു സൗണ്ടിൽ അവൻ അങ്ങനെ ഉറങ്ങിക്കോളും. പിന്നെ ബാക്കിയുള്ള സൗണ്ടൊന്നും ശ്രദ്ധിക്കില്ലല്ലോ. അങ്ങനെ ഇതാ വേഗം പാത്രമൊക്കെ കഴുകി വെച്ചു, മീൻകറിയൊക്കെ റെഡിയാക്കി. നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ മീൻ കഷ്ണങ്ങളും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തൂവി കൊടുത്ത് മീനൊക്കെ തിളച്ച് വെന്ത് വന്നപ്പോൾ വീണ്ടും ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് പച്ച വെളിച്ചെണ്ണ പച്ചക്കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചു കേട്ടോ. മീൻകറിയൊക്കെ റെഡിയായി. പിന്നെ കുക്കറിൽ ചോറ് വെച്ചിരുന്നു ഞാൻ. എപ്പോഴും ഞാൻ കുക്കറിലാണ് വെക്കാറുള്ളത് കേട്ടോ ചോറ്. അങ്ങനെ ഇതാ റേഷനരി ആയതുകൊണ്ട് പശപ്പുണ്ടാവുമല്ലോ. അപ്പം ഞാൻ ആദ്യത്തെ ആ ഒരു ചൂട് കഞ്ഞിവെള്ളം ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയാണ് വാർത്തെടുക്കാറ് കേട്ടോ. അപ്പോൾ നമുക്ക് പശപ്പൊക്കെ നന്നായിട്ട് പോകുന്ന പോലെ തോന്നും. പിന്നെ ഇതാ ഊറ്റ് കയ്യിലുകൊണ്ട് ഇങ്ങനെ ഒരു കലത്തിലേക്ക് ഇട്ട് കൊടുക്കും, എന്നിട്ട് വാർത്ത് വയ്ക്കും. അങ്ങനെയാണ് ഞാൻ മിക്കപ്പോഴും ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ചൂട് ചോറ് കണ്ടപ്പോഴേക്കും എനിക്ക് കൊതിയായിട്ടോ. എനിക്ക് ചൂട് ചോറും നമ്മുടെ മീൻകറിയും കഴിക്കാനായിട്ട് തോന്നി. അപ്പോൾ ഞാൻ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ ഒരു ഡബ്ബയിൽ കാണിച്ചത് എൻ്റെ അച്ഛൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അച്ഛൻ കക്കയിറച്ചി കൊണ്ടുവന്നിരുന്നു. വീട്ടിലുണ്ടാക്കുമ്പോൾ എനിക്ക് എപ്പോഴും തരാറുണ്ട് കക്കയിറച്ചി. അപ്പോൾ എനിക്ക് അതും കൂടി കണ്ടപ്പോഴത്തേനും ചോറ് എന്തായാലും അപ്പം തന്നെ കഴിക്കണമെന്ന്. ശരിക്കും സമയമായിട്ടില്ല, 1 മണിയൊക്കെ ആവുന്നതേ ഉള്ളൂ. എനിക്ക് പക്ഷേ കൊതി സഹിക്കാൻ പറ്റിയില്ല. ചൂട് ചോറും ചൂട് മീൻകറിയും എന്നും എൻ്റെ ഒരു വികാരമാണ് ഗൈസ്. നിങ്ങൾക്ക് അങ്ങനെയല്ലേ? നിങ്ങൾക്ക് അങ്ങനെയാണെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കെല്ലാം ചൂടോടെ ഇങ്ങനെ കഴിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തോന്നും. ശരിക്കും മാങ്ങയും കൂടി ഇട്ട് വെച്ചുകൊണ്ട് വായിലിങ്ങനെ വെള്ളം വരായിരുന്നു കേട്ടോ. ഞാനപ്പോൾ വേഗം എടുത്ത് കഴിക്കുകയാണ്. ഷാനുട്ടൻ ഇപ്പോഴും നല്ല ഉറക്കമാണ് കേട്ടോ. അവൻ്റെ ഇപ്പോഴത്തെ ഉറക്കം എന്ന് പറഞ്ഞാൽ 11 മണിയൊക്കെ ആകുമ്പോൾ കിടന്നുറങ്ങിയിട്ട് 1 മണി വരെയൊക്കെ ചിലപ്പോൾ ഉറങ്ങും കേട്ടോ. ഒരു 2 മണിക്കൂറോളം രാവിലെ അവൻ ഉറങ്ങാറുണ്ട്.
അങ്ങനെ ദാ മീൻകറിയൊക്കെ എടുത്ത് കുറച്ച് ചോറും എടുത്തിട്ട് ഞാൻ ദാ മേശപ്പുറത്തേക്ക് വരാണ്. ഇനി നമ്മുടെ താരമായ കക്കയിറച്ചി എടുക്കണം. കക്കയിറച്ചി പൊടി പൊടി കക്കയിറച്ചി ആയിരുന്നു കേട്ടോ. എന്നാലും ടേസ്റ്റിനൊട്ട് കുറവൊന്നുമില്ല കേട്ടോ. പൊടി പൊടിയാണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. ഈ കക്കയിറച്ചി ഏട്ടൻ കഴിക്കത്തില്ല കേട്ടോ, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. അതുകൊണ്ടാണ് അമ്മ ഒരു ഡബയിൽ എനിക്കുള്ളത് മാത്രം തന്നു വിട്ടത് കേട്ടോ. അങ്ങനെ ദാ മീൻകറിയും ചോറും നമ്മുടെ കക്കയിറച്ചിയും ഒക്കെ കൂട്ടി ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ കേട്ടോ. അപ്പം ഞാനിത് കഴിക്കുമ്പോൾ ഏട്ടന് വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തിരുന്നു. ഇങ്ങനെ മിക്സ് ചെയ്യണതും നമ്മുടെ മാങ്ങ എടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്യണതൊക്കെ അയച്ചു കൊടുത്തപ്പോൾ ഏട്ടനും കൊതിയായിട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എങ്ങനെയുണ്ട് മീൻകറി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അടിപൊളിയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ രാത്രി ചപ്പാത്തി വേണ്ട, ഏട്ടന് നല്ല ചൂട് പുട്ട് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഷാനൂട്ടൻ എഴുന്നേറ്റു, അവന് ഫുഡൊക്കെ കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് വീണ്ടും വിശക്കാൻ തോന്നി. നമ്മുടെ മീൻകറിയുടെ ടേസ്റ്റ് കൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് വീണ്ടും കുറച്ചുകൂടി ചോറെടുത്ത് കഴിക്കാൻ തോന്നി. ഞാൻ ദാ വീണ്ടും കഴിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, നല്ല കറികളുള്ളപ്പോൾ എനിക്ക് വിശപ്പ് കൂടുതലായിരിക്കും. നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയല്ലേ? എല്ലാവരും അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ കരുതുന്നു കേട്ടോ. എന്തായാലും ഞാനിങ്ങനാണ്. അങ്ങനെ ഞാൻ ദാ കഴിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ തുണിയൊക്കെ വിരിച്ച് ഇട്ടായിരുന്നു കേട്ടോ. അലക്കാനുള്ളത് കുറേ ഉണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് പോയപ്പോൾ കൊണ്ടുവന്നതൊക്കെ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ അലക്കിയിട്ടു. വാഷിംഗ് മെഷീനിലായതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ സാരികളൊക്കെ കൈകൊണ്ട് തിരുമാനുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ നാളെ തിരുമണം. പിന്നെ ഇതാ ഞാൻ വൈകുന്നേരം ആയപ്പോഴേക്കും ഷാനൂട്ടനെ വീണ്ടും കിടത്തി ഉറക്കി. 4 മണിയൊക്കെ ആയപ്പോൾ അവനെ ഒന്നും കൂടെ ഉറക്കാറുണ്ട് ഞാൻ, കുറേ കളികളും ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പം അതിൻ്റെ ഇടയിലുള്ള വീഡിയോസൊന്നും ഞാൻ പിന്നെ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അവൻ്റെ കൂടെ അങ്ങോട്ട് സ്പെൻഡ് ചെയ്തു കുറച്ച്. എപ്പോഴും നമ്മൾ ഫോണൊക്കെ പിടിച്ചിരുന്നാൽ കുട്ടികൾക്കൊരു മടുപ്പ് പോലെ ആയിരിക്കും. അവരുടെ കൂടെ കുറേ നേരമൊക്കെ കളിച്ചാൽ അവർക്കൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള കുറച്ച് സമയം ഞാൻ അവന് വേണ്ടി മാറ്റി വയ്ക്കും കേട്ടോ. അവൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് കളിക്കും. പിന്നെ അവനെ ഉറക്കിയ ശേഷമാണ് ബാക്കി പണികളിലൊക്കെ ഞാൻ നോക്കാറ്. എഡിറ്റിങ്ങും അങ്ങനെയൊക്കെ നോക്കാറുള്ളത് അവൻ ഉറങ്ങുന്ന ടൈമുകളിലായിരിക്കും കേട്ടോ. പിന്നെ ഇതാ വേഗം ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ടു, തുടച്ചിട്ടു. പിന്നെ വിളക്കിൽ തിരിയൊക്കെ ഒന്ന് ഇട്ട് വെക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായിട്ടോ വിളക്ക് കത്തിച്ചിട്ട്, 2-3 ദിവസമായി വിളക്ക് ഇവിടെ കത്തിച്ചിട്ട്. എനിക്ക് പീരീഡ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വിളക്ക് കത്തിച്ചിട്ട് എന്തായാലും ഒരാഴ്ചയോളം കഴിഞ്ഞു. അപ്പോൾ ദാ വിളക്കൊക്കെ തേച്ച് ഓൾറെഡി വെച്ചിട്ടാണ് നാട്ടിലേക്ക് പോയത്. അങ്ങനെ വിളക്കൊക്കെ ഒക്കെ റെഡിയാക്കി ഇതാ കത്തിക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ തുണികളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഉണങ്ങിയതൊക്കെ മടക്കി വെച്ചു കേട്ടോ. ബാക്കി ഉണക്കാത്തതൊക്കെ അവൻ കിടക്കുന്ന റൂമിൽ അഴയിൽ വിരിച്ചിട്ടു.
പിന്നെ അവനെ എഴുന്നേറ്റ് അവന് കഴിക്കാനൊക്കെ കൊടുത്ത് അവനെ മേലൊക്കെ കഴുകിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും, ഞാനും ഓടിപ്പോയി കുളിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ രണ്ടാളും കൂടി വിളക്കൊക്കെ കത്തിച്ച് നാമം ജപിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പം അവനെപ്പോഴും ഞാൻ ഭസ്മം എടുക്കുമ്പോഴത്തേനും അവനും വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. പിന്നെ ഞാൻ അച്ഛന് തൊട്ട് കൊടുക്കാറാന്നും പറഞ്ഞിട്ടാണ് കേട്ടോ, അച്ഛ അച്ഛാന്നും പറഞ്ഞിട്ട് എപ്പോഴും അവനെന്നിട്ട് ഹോൾഡ് ചെയ്ത് വെക്കും. ഏട്ടൻ വരുമ്പോഴേക്കും ഹോൾഡ് ചെയ്ത് വെക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷേ അങ്ങനെ ചെയ്തില്ല കേട്ടോ. അവൻ 3 വിരലിലും ആക്കി വെച്ചിരുന്നു. പിന്നെ ഞാൻ തന്നെ അവൻ്റെ കൈ അങ്ങനെ തുടച്ചു കൊടുത്തു കേട്ടോ. ഭയങ്കര എന്തോ ഒരു ഇന്ന് ഉറക്കം ശരിയാവാഞ്ഞിട്ടാണോ നാമം ജപിക്കാൻ വന്നിരുന്നപ്പോൾ ഒരു ഇറിറ്റേഷനൊക്കെ ആയിരുന്നു ആൾക്ക്. അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ മടിയിൽ വന്നിരുന്ന് ഇങ്ങനെ നാമം ജപിക്കുമ്പോൾ ഞാൻ എപ്പോഴും പിടിച്ചിരുത്താറൊക്കെ ഉണ്ട്. ഇപ്പോഴും ഇരിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ഇറിറ്റേഷനൊക്കെ കാണിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ആള്. കുറച്ച് നേരമൊക്കെ ഇരിക്കും, കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇറിറ്റേഷൻ അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ലാതെയൊക്കെ ഇരിക്കും കേട്ടോ. തൊട്ടുമുത്താനൊക്കെ പറഞ്ഞാൽ അങ്ങനെ തൊട്ടുമുത്തും. അമ്പലത്തിൽ പോയാലും അതേപോലെ ഞാനിപ്പോൾ എടുത്ത് നടക്കാറില്ല. ഇങ്ങനെ തിരക്ക് ഇല്ലാത്തപ്പോൾ കേട്ടോ. അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഞാനങ്ങനെ തിരക്കില്ലാത്ത അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ അവനിങ്ങനെ നടത്തും. അപ്പോൾ അവൻ ഓരോ സ്ഥലത്തും നമ്മൾ ചെയ്യുന്ന പോലെയൊക്കെ തൊഴുത് അവനങ്ങനെ ഓരോ സ്ഥലത്തുമ്പോഴും ഓരോ ദൈവങ്ങളുടെ അവിടെ എത്തുമ്പോൾ ഇങ്ങനെ തൊട്ടുമുത്തി അങ്ങനെയൊക്കെ നടക്കും കേട്ടോ. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അവൻ ഓരോന്നിങ്ങനെ വളർന്ന് വരുന്നതും നമ്മളെപ്പോലെ ഇങ്ങനെ ഓരോന്ന് കണ്ട് ചെയ്യാനൊക്കെ പഠിക്കുമ്പോൾ എനിക്കതൊരു എന്താ അവൻ വളരുന്ന ഓരോ മൊമെൻറ്റും ഞാൻ എൻജോയ് ചെയ്ത് അങ്ങനെ പോവാണ് കേട്ടോ. കാര്യം അവൻ വികൃതിയൊക്കെ കാണിക്കുമ്പോൾ ഞാൻ വഴക്ക് പറയും ഒക്കെ ചെയ്യും. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ അവൻ്റെ ഓരോ വളർച്ചയും എനിക്കെന്താ പറയുക സന്തോഷവും അതേപോലെ തന്നെ എന്തോ ഒരു സങ്കടം, അവൻ വലുതായി പോവാണല്ലോ എന്നോർക്കുമ്പോൾ ഒരു സങ്കടം ഒക്കെ കൂടിയാണ് കേട്ടോ. ശരിക്കും ഈ ഒരു പ്രായം നമ്മൾ അമ്മമാരെ ഡിപ്പെൻഡ് ചെയ്ത് അവർ നിൽക്കാന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രായം മാത്രമായിരിക്കും കേട്ടോ. വലുതായി കഴിഞ്ഞാൽ അവർ പിന്നെ അവരുടേതായ ലോകത്തേക്ക്, പ്രത്യേകിച്ച് ആൺകുട്ടികൾ അവരുടേതായ ലോകത്തേക്ക് പോവും. പിന്നെ നമുക്ക് അവരെ ഇങ്ങനെ കൊഞ്ചിക്കാനോ ലാളിക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ. അവരവരുടെ ആ ഒരു മെച്യൂരിറ്റി ഒക്കെ ആയി കഴിയുമ്പോൾ അവരങ്ങനെ ഒരു നമ്മളിൽ നിന്നൊരു ഒരുപാട് അകന്ന് പോവും അവർ. അപ്പോൾ ഇപ്പം കിട്ടുന്ന സമയം നമ്മൾ മാക്സിമം അവരെ എൻജോയ് ചെയ്ത് അവരുടെ കൂടെ ഇങ്ങനെ ഇരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇതാ അപ്പോഴേക്കും ഞങ്ങൾ നാമമൊക്കെ ചൊല്ലിക്കഴിഞ്ഞപ്പോൾ 6:30 മണിയൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഏട്ടൻ വന്നു. ഏട്ടൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഞാൻ എല്ലാം ഒതുക്കി, മുളക് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് മുളക് പൊടിയുടെ ഡബയിലൊക്കെ ഇട്ട് വെച്ചു. പിന്നെ പാലൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് പച്ചക്കറികൾ, ബീൻസും ക്യാരറ്റും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് അതിൽ നിന്ന് നാളത്തേക്ക് ആവശ്യമായുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തലേന്ന് ഇതൊക്കെ ഒന്ന് നുറുക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഉപ്പുമാവ് അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ രാവിലെ എണീക്കുമ്പോൾ വലിയ ഇതൊന്നും നുറുക്കിയിരിക്കുന്ന ആ ഒരു ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തലേന്ന് ഇതൊക്കെ നുറുക്കി വെച്ചാൽ നമുക്ക് എളുപ്പം ഉപ്പുമാവ് ഓൾറെഡി എളുപ്പമുള്ളൊരു സംഭവമാണ്. എന്നാലും ഇതും കൂടി നമ്മൾ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. 10-15 മിനിറ്റ് അത്രയും മതിയാകും. അങ്ങനെ ഞാൻ എന്താ അതൊക്കെ ഒന്ന് നുറുക്കി വെക്കുകയാണ്. ബീൻസും ക്യാരറ്റും ഒക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബീൻസ് നല്ല വില കൂടിയ ഇതാണ്, ഇങ്ങനത്തെ ബീൻസാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റുമാണ്, എന്നാൽ വില കൂടുതലും ഈ ബീൻസിനാണെന്ന് തോന്നുന്നു കേട്ടോ. ബീൻസ് പൊതുവേ ഭയങ്കര റേറ്റാണ്. പച്ചക്കറികളിൽ എനിക്ക് തോന്നുന്നു പീച്ചിങ്ങ ബീൻസ് അതിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. ഞങ്ങൾ കുറേ ആയി ഇപ്പോൾ ബീൻസ് വാങ്ങിയിട്ട്. ഏട്ടനാണെങ്കിൽ ബീൻസ് തോരൻ ഭയങ്കര ഇഷ്ടമാണ്. മീൻകറിയൊക്കെ ഉള്ളപ്പോൾ ബീൻസ് തോരൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബീൻസിൻ്റെ വില ഓർക്കുമ്പോഴാണ് ഞങ്ങൾ കുറേ ആയിട്ട് ഇപ്പോൾ ബീൻസ് വാങ്ങിയിട്ട് കേട്ടോ. കുറച്ച് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. തോരൻ വെക്കാനുള്ളത് ഉണ്ടോ എന്നൊന്നും അറിയില്ല. പിന്നെ ഞങ്ങൾ രണ്ടാളായതുകൊണ്ട് ചിലപ്പോൾ തികയായിരിക്കും. എനിക്കിങ്ങനെ ബെൻസി റവ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുറച്ചധികം പച്ചക്കറികളൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ രണ്ടാൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും രണ്ടാൾക്ക് എന്തിന് ഇത്രയും പച്ചക്കറികൾ ഉപ്പുമാവിൽ ഇടുന്നതെന്ന്. പക്ഷെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇഞ്ചിയൊക്കെ നുറുക്കി പച്ചമുളക് അരിഞ്ഞു, സവാള അരിഞ്ഞു, പച്ചക്കറികളൊക്കെ അരിഞ്ഞു വേപ്പിലൊക്കെ ഇട്ടിട്ട് ഉപ്പുമാവിനുള്ള എല്ലാ കൂട്ടും ചേർത്തിട്ട് ഒരു പാത്രത്തിലാക്കി അടച്ച് ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചു കേട്ടോ. പിന്നെന്താ, രാത്രി ഞാൻ പറഞ്ഞല്ലോ ഏട്ടന് പുട്ട് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് പുട്ടിലേക്കുള്ള തേങ്ങ ചിരകിയെടുക്കുകയാണ്. മീൻകറി ഓൾറെഡി വെച്ചിരിക്കുന്നത് കൊണ്ട് കറിയുടെ ടെൻഷനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആ തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കുകയാണ്. അപ്പോൾ നാട്ടിൽ ചെന്നപ്പോഴത്തേനും അവിടെ തേങ്ങയ്ക്കൊക്കെ ഇങ്ങനെ ഞങ്ങൾ മിക്കപ്പോഴും നാട്ടിൽ നിന്ന് തേങ്ങ ഇങ്ങനെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അമ്മ ഉള്ളപ്പോൾ, ഏട്ടൻ്റെ അമ്മ ഉണ്ടായിരുന്നപ്പോൾ അമ്മ ഇങ്ങനെ തേങ്ങയൊക്കെ തന്നു വിടായിരുന്നു. ഇങ്ങനെ പൊതിച്ചതൊക്കെ ഇങ്ങനെ തന്നു വിടായിരുന്നു. ഞങ്ങൾ ടൂ വീലറിനായിരുന്നു ആദ്യമൊക്കെ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ വണ്ടിയുടെ ഡിക്കിയിൽ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമായിരുന്നു കേട്ടോ തേങ്ങ. ഇവിടെ തേങ്ങയ്ക്ക് 5 എണ്ണം 100, അങ്ങനെ തേങ്ങയ്ക്ക് ഭയങ്കര ക്യാഷായിരുന്നു. ഇപ്പോഴാണ് 5 എണ്ണം 100 അങ്ങനെ ലാഭത്തിനൊക്കെ കിട്ടി തുടങ്ങിയത്. ആദ്യമൊക്കെ ഭയങ്കര റേറ്റ് ആയിരുന്നു. ഒരു തേങ്ങയ്ക്ക് തന്നെ 30ഉം 28ഉം ഒക്കെ കൊടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മ ഉള്ളപ്പോൾ അങ്ങനെ അമ്മ തന്നു വിടായിരുന്നു. ഇപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും അവിടെയായി ഇപ്പോൾ തേങ്ങയ്ക്ക് ക്ഷാമം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വേനൽക്കാലം ആയതുകൊണ്ടാണ് തേങ്ങയിൽ വെള്ളമെല്ലാം വറ്റിയിട്ട് ഉണക്ക തേങ്ങ കൊപ്ര പോലെ ആയി പോവാണ് കേട്ടോ തേങ്ങയൊക്കെ. ഇങ്ങനെ ചിരകിയെടുക്കാൻ പാകത്തിനൊന്നും തേങ്ങ കിട്ടുന്നില്ല. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അങ്ങനെ ആണല്ലോ, എല്ലാ തേങ്ങയും അങ്ങനെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് റീനീച്ചി ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ എന്നോട്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, തേങ്ങയുള്ള നാട്ടിലും തേങ്ങയ്ക്ക് ക്ഷാമമെന്ന് ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അവിടെ എന്തൊക്കെ ഇത് വന്നാലും തേങ്ങയ്ക്ക് ഒരു ക്ഷാമം ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ പറമ്പുകളും എല്ലാവർക്കും തെങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെയാണ് ഞങ്ങൾക്കായിരുന്നു ക്യാഷ് കൊടുത്താലേ എല്ലാം കിട്ടുള്ളൂ, അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിരുന്നത് കേട്ടോ.
പിന്നെ അവിടെ പൊതുവേ കടകളിലൊന്നും ഇങ്ങനെ തേങ്ങ വിൽക്കലും കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. ഒട്ടുമിക്ക വീടുകളിലും തെങ്ങുള്ളത് കൊണ്ടിട്ട് കടകളിൽ അങ്ങനെ തേങ്ങ വിൽപ്പനയ്ക്ക് വെക്കുന്നത് അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഒന്നോ രണ്ടോ കടകളിൽ ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കും. എന്നാലും പൊതുവെ അങ്ങനെ കാണാറില്ല, ആരും അങ്ങനെ വാങ്ങലും ഇല്ല അവിടെ. എല്ലാവരും ഈ അവനവൻ്റെ തെങ്ങിൽ നിന്നുള്ള തേങ്ങ തന്നെയാണ് ഉപയോഗിക്കലെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ദാ തേങ്ങയൊക്കെ ചിരകി എടുത്തു. പിന്നെ എന്താ KK പുട്ടുപൊടിയാണ് കേട്ടോ ഏട്ടൻ ഇത്തവണ വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഞാൻ ആദ്യമൊക്കെ പ്രിഫർ ചെയ്തിരുന്നത് KK പുട്ടുപൊടിയായിരുന്നു. പിന്നെ എനിക്ക് ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടി ഒരു പ്രാവശ്യം വാങ്ങിയപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞിരുന്നു ഇനി ഇത് ഡബിൾ ഹോഴ്സ് വാങ്ങിയാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ ഏട്ടൻ അത് മറന്നിട്ടാണെന്ന് തോന്നുന്നു വീണ്ടും ഇത് തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ ആദ്യമേ പറഞ്ഞുകൊണ്ടിരുന്നത് KK പുട്ടുപൊടിയാണല്ലോ, ആ ഒരു ഓർമ്മയിൽ വാങ്ങിയതാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ പിന്നെ ഒന്നും പറയാനൊന്നും പോയില്ല, എന്തെങ്കിലും ആവട്ടെ പുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാക്കിട്ടോ. എല്ലാവർക്കും പുട്ടിനോടൊരു വിരോധമായിരിക്കും, ഇന്നും പുട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. പക്ഷെ ചില സമയത്ത് പുട്ടിനോട് ബീഫ് കറി ഒക്കെ ഉള്ളപ്പോൾ പുട്ടിന് പ്രിയം കൂടും നമുക്കല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ. ചൂട് മീൻകറി അതൊക്കെ ഉണ്ടെങ്കിൽ പുട്ടിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നും. പഴം കൂട്ടി അങ്ങനെ കഴിക്കാൻ തോന്നാറില്ലായിരുന്നു. പക്ഷെ ഇത്തവണ എന്താണെന്ന് അറിഞ്ഞൂടാ, പുട്ട് ഉണ്ടാക്കാൻ ആ പുട്ട് ആവിയിലിങ്ങനെ വേവുന്ന മണം കേട്ടപ്പോഴേ എനിക്ക് പഴം കൂട്ടി കഴിക്കണം, പഴം കൂട്ടി കഴിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. ഞാൻ പൊതുവേ പഴം എനിക്കിഷ്ടമല്ല പുട്ടിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കഴിക്കുന്നത്. പക്ഷെ ചൂട് പുട്ടും പഴവും ഇങ്ങനെ കഴിക്കാനായിട്ട് ഇങ്ങനെ എന്തോ ഒരു വായിലിങ്ങനെ കൊതിയാവുമായിരുന്നു കേട്ടോ. ഓരോരോ തോന്നൽ, അല്ലാതെ എന്താ പറയുക അല്ലേ. പിന്നെ ദാ വേഗം പപ്പടമൊക്കെ കാച്ചി മുട്ടയൊക്കെ പുഴുങ്ങാനിട്ടു. ഒരു താറാമുട്ടയും ഒരു കോഴിമുട്ടയും. താറാമുട്ട ഏട്ടനാണ് കേട്ടോ. അതൊക്കെ പുഴുങ്ങാനിട്ടു. പുട്ടൊക്കെ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദാ നല്ല പട്ടയൊക്കെ ഇട്ടിട്ട് കട്ടൻ ചായ വെക്കുകയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് പട്ടയിട്ട കട്ടൻ ചായ. അങ്ങനെ ദാ മീൻകറിയൊക്കെ ചൂടാക്കിയായിരുന്നു കേട്ടോ ഞാൻ അതിൻ്റെ ഇടയിൽ. ചൂട് മീൻകറിയും ചൂട് പുട്ടും ഒക്കെ കൂട്ടിയിട്ട് ഏട്ടൻ കഴിക്കുകയാണ്. പഴവും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ദാ കറി തൊട്ടിട്ടില്ലായിരുന്നു. സാധാരണ പുട്ട് ഉണ്ടാക്കുന്ന ദിവസം എനിക്ക് കറി വേണം. രസമെങ്കിൽ രസം, രസവും കൂട്ടി വരെ ഞാൻ പുട്ട് തിന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പേരിയാണെങ്കിൽ അതും കൂട്ടി ഞാൻ പുട്ട് തിന്നും. എന്നാലും പഴം ഞാൻ തൊടാത്ത ഞാനായിരുന്നു. പക്ഷെ ഇന്ന് എന്താ അറിയില്ല, എനിക്ക് പഴം തിന്നാനൊരു കൊതി, എന്താണെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ കൊതിച്ചതല്ലേ, പഴവും വീട്ടിലുണ്ട്, ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നു കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ കൊതി വന്ന പോലെ തിന്നാന്ന് വിചാരിച്ചിട്ട് പഴവും കൂട്ടി പുട്ട് കഴിക്കാൻ കേട്ടോ, കട്ടൻ ചായ. അപ്പോൾ എനിക്കെന്തോ ഭയങ്കര ടേസ്റ്റ് പോലെയൊക്കെ തോന്നാറുന്നു കേട്ടോ. പിന്നെ കൂടെ പപ്പടവും കൂട്ടി കുഴച്ച് കഴിച്ചു, മുട്ടയും എല്ലാം കൂട്ടി അങ്ങനെ കഴിച്ചു കേട്ടോ. ഏട്ടൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞു. എന്നിട്ടാണ് ഞാൻ കഴിക്കാനായിട്ട് വന്നിരുന്നത്. എൻ്റെ പുട്ട് അവിടെ ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ ഒക്കെ ഒരുമിച്ചാണ് ഇരുന്ന് കഴിക്കാറുള്ളത്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുടി അഴിച്ചിട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വൈകുന്നേരമാണല്ലോ തല നനച്ച് കുളിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മുടി ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അഴിച്ച് പരത്തിയിട്ടേക്കുന്നത്. പിന്നെ ഇതാ വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം കഴുകിയെടുത്ത് വെക്കുകയാണ്. ഏട്ടൻ എപ്പോഴും എന്നെ വഴക്ക് പറയും കേട്ടോ, വൈകുന്നേരത്തെ ഈ കുളി അത്ര നല്ലതല്ല, എനിക്ക് എപ്പോഴും പെടലുവേദന വരുന്നത് അതൊക്കെ കൊണ്ടാണ്, പിന്നെ മുടി കൊഴിച്ചിലൊക്കെ വരുന്നത് അതൊക്കെ കൊണ്ടാണ്, നേരം തെറ്റി നേരത്തുള്ള കുളി എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ചീത്ത പറയും കേട്ടോ എന്നെ. എനിക്ക് പക്ഷേ രാവിലെ അങ്ങനെ കുളിക്കാൻ തോന്നാറില്ല, ഭയങ്കര മടിയായിരിക്കും എനിക്ക് രാവിലെയുള്ള കുളി എന്ന് പറയുന്നത്. വൈകുന്നേരം ആ വിളക്ക് കത്തിക്കാൻ പോണ നേരത്ത് ഇങ്ങനെ കുളിച്ചിട്ട് ഫ്രഷായിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഫീലല്ലേ. അങ്ങനെ ദാ വേഗം പാത്രമൊക്കെ കഴുകി വെച്ചു, അവിടെയൊക്കെ തുടച്ചിട്ടു. പിന്നെ സിങ്കൊക്കെ ഒന്ന് തേച്ച് കഴുകി. ഇനി വേസ്റ്റൊക്കെ ഒന്ന് കളയാനുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യാൻ പോവാണ്. അപ്പോൾ 8 മണി ആയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങളിന്ന് നേരത്തെ കഴിച്ചു, ചായ കുടിയൊക്കെ പുട്ടായതുകൊണ്ട് തന്നെ നേരത്തെ എല്ലാം കഴിച്ചു. പിന്നെ ഷാനൂട്ടനെ ദാ മേലൊക്കെ കഴുകിച്ച് ഷാനൂട്ടന് ഫുഡൊക്കെ കൊടുത്ത് കഞ്ഞി കൊടുത്തു, മേലൊക്കെ കഴിച്ച് ദാ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഉറങ്ങാനുള്ള പരിപാടിയൊക്കെ നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.
അച്ചമ്മേടാ.
അച്ചച്ചാ.
അച്ചച്ചാന്ന് പറയും, ഇപ്പൊ അച്ചമ്മ പറയണില്ല.
എന്താ?
എന്നാ.